നമ്മുടെ കേരളത്തിൽ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
Swaraj trophy.
Swaraj trophy. ഈ വർഷത്തെ മികച്ച പഞ്ചായത്ത്?
വെളിയന്നൂർ.
വെളിയന്നൂർ, കോട്ടയം ജില്ലയിലാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറത്താണ്, പെരുമ്പടപ്പ്.
അയ്യോ, ആ പെരുമ്പടപ്പ്.
ജില്ലാ പഞ്ചായത്ത് കൊല്ലമാണ്, കൊല്ലം.
കൊല്ലമാണോ?
ഓക്കെ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറയാൻ നിയോഗിച്ച രണ്ട് വനിതകൾ ആരൊക്കെയാ?
സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ്.
വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ധു എന്നതാ?
ഇസ്രയേലും ഇറാനും യുദ്ധം നടക്കുവാണല്ലോ.
ആ,
ഇപ്പോൾ ഇറാനിൽ പെട്ടുപോയി ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടി സിന്ദൂറിന്റെ
തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ളതായിരുന്നു. ഓക്കെ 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 ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റവും അവസാനം നടന്ന ഓസ്കാറിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് പോയ സിനിമ ഏതാ?
ലാപതാ ലേഡീസ്.
ലാപതാ ലേഡീസ്. പക്ഷെ അത് അവസാനത്തെ അഞ്ചിലൊന്നും പെട്ടില്ല. എന്നാൽ അവസാനത്തെ അഞ്ചിൽ പെട്ടതിനകത്ത് ഒരു ഇന്ത്യൻ സിനിമ, ഹിന്ദി സിനിമ ഉണ്ടായിരുന്നു. അത് ബ്രിട്ടന്റെ എൻട്രി ആയിരുന്നു. പേരറിയോ?
സന്തോഷ്.
സന്തോഷ്, ശരിയാണ്.
ലാപതാ ലേഡീസ്.
ആരാ കേരളത്തിന്റെ ഇപ്പോഴത്തെ DGP?
ആ, എനിക്കറിയാം, Ravada Chandrasekhar.
Ravada Chandrasekhar. Current affairs നോക്കണം കേട്ടോ. അപ്പൊ അതിൽ വരുന്നതാണ് the bald eagle.
അമേരിക്കയുടെ ദേശീയ പക്ഷിയില്ലേ?
ആ, എന്താ ഇപ്പൊ ചോദിക്കാൻ കാര്യം?
ഈ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചത് ഈ അടുത്ത.
ഈ അടുത്താണ്. നേരത്തെ മുതൽ
ഈ ബോൾഡ് ഈഗിൾ എന്ന് പറയുമ്പോൾ മിമിക്രി കുറിച്ച് പറയും.
വിമ്പിക്കെട്ടിൽ പറയുന്നുണ്ട് അല്ലെ. ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ്, സംസ്ഥാന വനം വകുപ്പ് നടത്തിയ തുടങ്ങി വെച്ചൊരു പദ്ധതിയുണ്ട്.
വിത്ത് കൂട്ട്.
ആ, വിത്തൂട്ട്, ബോളിനകത്തൊക്കെ വിത്തിട്ടിട്ട് അത് ഓരോ സ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിക്കുന്നതിന്റെ. ശരിയാണ്. ഓക്കെ ഓക്കെ.
അപ്പോ
ഈ അടുത്ത കാലത്ത് അന്തരിച്ച വളരെ പ്രശസ്തനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവുണ്ട്, എഴുത്തുകാരൻ, ചിന്തകനൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ദളിതൻ എന്നാണ്. ദളിതൻ ആരാണത്?
ആ MK കൊച്ചാണ്.
KK Kochu. ആരാ?
KK Kochu, KK Kochu.
KK Kochu എന്നാ ഓർക്കേണ്ടത് കേട്ടോ. ഇനി ഒരു നല്ല ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കൊക്കെ എപ്പോഴും കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇന്റർനെറ്റ് റേഡിയോ തുടങ്ങിയിട്ടുണ്ട്.
ആ, റേഡിയോ നെല്ലിക്ക.
റേഡിയോ നെല്ലിക്ക. ശരി.
നല്ല റേഡിയോ. വാ, നല്ല റേഡിയോ.
ഏതാ? ആ, റേഡിയോ നെല്ലിക്ക. ICCയുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ഇന്ത്യയുടെ പഴയ ക്രിക്കറ്റ് താരം, പഴയെന്ന് പറഞ്ഞാൽ മുൻ ക്രിക്കറ്റ് താരം ആരാ?
ആ, എനിക്കിഷ്ടമല്ല MS Dhoni.
MS Dhoni.
എനിക്ക് MS Dhoni ഇഷ്ടമല്ല.
ഫലസ്തീനിൽ ഗാസയിൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന അവർക്ക് ഭക്ഷണവുമായി ചെന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകയെ, ഒരു സാമൂഹ്യ പ്രവർത്തകയെ ഇസ്രായേൽ തടഞ്ഞു തിരിച്ചയച്ചതൊക്കെ നമ്മൾ വാർത്ത കണ്ടായിരുന്നു. അവരുടെ പേരെന്താ?
Greta Thunberg.
Yes, സാക്ഷാൽ
How dare you? നിങ്ങൾക്ക് എങ്ങനെ വരും?
ധൈര്യം വന്നു ചോദിച്ച ഗ്രേറ്റ തൻബർഗ് തന്നെയാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ. ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്പ് ടെർമിനലൊക്കെ ആയിട്ട് നമ്മുടെ വിഴിഞ്ഞം വന്നല്ലോ. വിഴിഞ്ഞം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്തിന് സമർപ്പിച്ച ദിനം പറ.
ഈ മെയ് 7
മെയ് 2. മെയ് 1 ഓർത്തു വെക്കാൻ, തൊഴിലാളി ദിനം തൊട്ടടുത്ത ദിവസം മെയ് 2-ന് ആരാ?
തൊഴിലാളി ദിനല്ലേ?